Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി സി പി ഐ എം അംഗങ്ങൾ. ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്ക് ബോർഡ് യോഗം വിളിച്ചിരുന്നു. എന്നാൽ പതിനൊന്നരയായിട്ടും പ്രസിഡന്റും സെക്രട്ടറിയും യോഗത്തിലെത്താത്തതാണ് സി പി ഐ എം അംഗങ്ങളെ ചൊടിപ്പിച്ചത്. യോഗത്തിൽ നിന്ന് സി പി ഐ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് നടന്ന വാട്ടർ ടാങ്ക് വിതരണ ചടങ്ങിലും സി പി ഐ എം പ്രതിഷേധം ഉയർത്തി.
സമയം മണിക്കൂർ കഴിഞ്ഞിട്ടും
സമയം മണിക്കൂർ കഴിഞ്ഞിട്ടും
ആരും തന്നെ എത്തിയില്ല.
ആരും തന്നെ എത്തിയില്ല.
പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി ഇല്ല,
പ്രസിഡന്റില്ല, സെക്രട്ടറി ഇല്ല,
യു ഡി എഫിൻ അംഗങ്ങളില്ല.
യു ഡി എഫിൻ അംഗങ്ങളില്ല.
പാണ്ടിക്കാട്ടെ ഭരണസമിതി
പാണ്ടിക്കാട്ടെ ഭരണസമിതി
ചന്തപ്പുര പോൽ ചേരുന്നു,
ചന്തപ്പുര പോൽ ചേരുന്നു.
ചന്തപ്പുര പോൽ ചേരുന്നു.
പ്രധാന പദ്ധതികൾ അജണ്ടയാക്കിയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ചൊവ്വാഴ്ച രാവിലെ ബോർഡ് യോഗം വിളിച്ചു ചേർത്തത്. സി പി ഐ എം അംഗങ്ങളായ ഏഴുപേർ പത്ത് മുപ്പതിന് തന്നെ കോൺഫറൻസ് ഹാളിൽ എത്തി. ആകെ എട്ട് സി പി ഐ എം അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ ഒരാൾ ബോർഡ് യോഗത്തിന് എത്തിയിരുന്നില്ല. പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് യു ഡി എഫ് അംഗങ്ങൾ എന്നിവർ പതിനൊന്ന് മുപ്പതായിട്ടും യോഗത്തിന് എത്തിയില്ല. ഇതേ തുടർന്ന് മുദ്രാവാക്യം വിളിയുമായി ഇറങ്ങിയ സി പി ഐ എം അംഗങ്ങൾ പുറത്ത് പ്രതിഷേധം നടത്തി.
എന്നാ പറയുന്നത്. ഇങ്ങനെ ജ- ജനാധിപത്യ രീതിയിൽ, അ, പ്രത്യേകിച്ചും മെമ്പർമാർക്കുള്ള അവകാശങ്ങളെ തുരങ്കം വെക്കുന്ന രീതിയിലേക്കുള്ള ഭരണസമിതി എതിരെയുള്ള ഒരു പോരാട്ടമാണ് ഞ- ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ പ- പഞ്ചായത്ത് ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങൾ തന്നെ ഞങ്ങൾ പറയാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത്ര ഈ നീതമായ നീതിക്കെതിരെ ഈ ജനങ്ങൾ പ്രതികരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പത്ത് ദിവസം മുൻപ് നടന്ന ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ തങ്ങളെ ഇതുവരെ അറിയിച്ചില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു.
നിന്നപ്പം ആളുകൾ എത്തുന്നില്ല. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ബോർഡ് യോഗം ചേരുന്ന സമയം വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാൽ യോഗം ചേരാൻ പാടില്ലെന്ന് നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമം വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ട് കൃത്യമായി മണിക്കൂറുകൾ വൈകി ഈ യോഗം ഇവിടെ ചേരാൻ പാടില്ല, ഞങ്ങൾക്ക് നിയമപരമായി ഇതിനോട് വിയോജിപ്പുണ്ടെന്നുള്ള പരാതി ഞങ്ങൾ രേഖാമൂലം ചാർജുള്ള ജെ എസ് എന്ന നിലയിൽ ജൂനിയർ സൂപ്രണ്ടിനെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ശേഷം നടന്ന വാട്ടർ ടാങ്ക് വിതരണത്തിനെതിരെയും സി പി ഐ എം അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തി. പട്ടികജാതി കുടുംബങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഭരണസമിതിക്ക് ഉണ്ടെന്നും കനത്ത ചൂടിലും ജനത്തെ വലയ്ക്കുന്ന സമീപനമാണ് യു ഡി എഫ് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും സി പി ഐ എം അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
സാമൂഹ്യക്ഷേമ വകുപ്പിന് ഇത്ര, പട്ടികജാതിക്കാർക്ക് ഇത്ര എന്ന് പറഞ്ഞ് വീതം വെച്ച് കൊടുക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ട് പട്ടികജാതിക്കാർക്കല്ലാതെ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ വലിയ ഔദാര്യം ചെയ്ത പോലെ ഇവിടെ പ്രഖ്യാപിച്ച വാട്ടർ ടാങ്ക് വിതരണം പദ്ധതിയിൽ എസ് സികൾക്ക് എന്തോ പദ്ധതികൾ വെക്കേണ്ട അനിവാര്യതയുണ്ട്, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് പൂർണ്ണമായിട്ടും പിന്നെ ഇത് ശരിക്കും എല്ലാ വാർഡുകളിലൊക്കെ എത്തിച്ചു കൊടുത്തിരുന്നതാണ്. ഈ സ- ഭരണസമിതിയുടെ ആദ്യകാലത്ത് തന്നെ വീടുകളിൽ എത്തിച്ചു, വാർഡുകളിൽ എത്തിച്ചു തന്നിരുന്ന സാധനം ഇപ്പം എന്തോ കൊടുക്കുന്നു, ഞങ്ങൾ എന്തോ ആണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഈ സേവനം അവരെ മാക്സിമം.
Korambayil Sankaran, N T Surendran, K Vijayakumari, T Sreedevi തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം സി പി ഐ എം അംഗങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ നാടകമാണെന്നും ജനോപകാര പദ്ധതികൾ പഞ്ചായത്ത് നടപ്പിലാക്കുന്നതിലുള്ള അസൂയയുമാണ് ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ പറഞ്ഞു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരം പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണെന്നും ടി സി റമീഷ പറഞ്ഞു. News bureau, Pandikkad.